ഇവിടെ അതിജീവിതയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള നീതി നിഷേധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി പ്രോസിക്യൂഷനാണ്. ഇവർ മുൻപും ഈ കേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ദിലീപിന് വേണ്ടിയാണോ? അല്ലല്ലോ. അദ്ദേഹം തന്നെ മഞ്ജു വാര്യരുടെ പേരെന്ന് പറഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ച് പറഞ്ഞു, പിന്നെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പല മാധ്യമങ്ങളും ടാർഗറ്റ് ചെയ്തു.
ചാനലുകൾ കോടതി മുറികളായി മാറുന്ന ഒരു സവിശേഷ സാഹചര്യം ഈ കേസിലുടനീളമുണ്ട്. അതായത് കോടതിയിൽ എന്താണ് സംഭവിക്കുന്നത് ജനങ്ങൾ അറിയുന്നില്ല.
കോടതി ഇവിടെ ആരെയും കുറ്റവാളികളെ ഒന്നും വെറുതെ വിട്ടിട്ടില്ല. ദിലീപ് തന്നെ മുന്നോട്ട് കൊണ്ടുവന്ന് ഈ ഗൂഢാലോചനയ്ക്ക് പുതിയൊരു കേസ് ഫയൽ ചെയ്തുകൊണ്ട് ഒരു, അതായത് നടിയെ ആക്രമിക്കപ്പെട്ട ഗൂഢാലോചന പോലെ തന്നെ പ്രധാനമാണ് ദിലീപിനെ ഈ കേസിലേക്ക് കൊണ്ടുവന്ന ഗൂഢാലോചന. കാരണം ഇതിലുൾപ്പെട്ട ക്രിമിനലുകൾ മുൻപും ഇതുപോലെ പല ആളുകളെയും ഇത്തരത്തിൽ കാര്യങ്ങൾക്ക് കൊട്ടേഷനുകൾ വിധേയമാക്കി അവരുടെ ചിത്രങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരു ഹാബിച്വൽ ഒഫൻഡർമാരായിട്ടുള്ള കുറ്റവാളികളാണ് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത്. യഥാർത്ഥമായ ട്രയലാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.
നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായകമായ വിധി പുറത്തു വന്ന് മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഈ കേസിൽ മേൽക്കോടതിയെ സമീപിച്ചാൽ ദിലീപിന് കനത്ത ശിക്ഷ കിട്ടുമെന്നും കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട നടപടി മേൽക്കോടതികൾ റദ്ദ് ചെയ്യുമെന്നും അടക്കമുള്ള വാദങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ കേസിൻ്റെ ഇനിയുള്ള നാൾവഴികൾ എങ്ങനെയായിരിക്കും? എന്തൊക്കെ നീക്കങ്ങളാണ് ദിലീപിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നത്? അതിൽ എന്തൊക്കെ സംഭവിക്കും തുടങ്ങിയ കാര്യങ്ങൾ നമ്മോട് വിശദീകരിക്കാൻ കേരള ഹൈക്കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ നമ്മോടൊപ്പം ചേരുകയാണ്. സ്വാഗതം വിഷ്ണു. ആദ്യമേ ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ കേസിൽ ഇര അല്ലെങ്കിൽ സർക്കാർ പ്രോസിക്യൂഷൻ മേൽക്കോടതിയെ സമീപിച്ചാൽ ദിലീപിന് കനത്ത ശിക്ഷ കിട്ടും എന്നാണ് ഇപ്പോൾ പൊതുവിൽ പറയപ്പെടുന്നത്. ഇപ്പോൾ ചാനലുകാരാണ് പ്രധാനമായും അങ്ങനെ വാദം ഉന്നയിക്കുന്നത്. അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്.
അല്ല, ഇന്ന് രാവിലെ വിധി വരുന്നതിന് മുമ്പും ഇതേ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ദിലീപിനെ ഇപ്പോൾ തൂക്കിലേറ്റുമെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ എട്ട് വർഷം നീണ്ടു നിന്ന വിചാരണയും ആ വിചാരണയ്ക്ക് ശേഷം വിചാരണ കോടതി ഇന്ന് സുപ്രധാനമായ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെ ഉത്തരവ് വളരെ ക്ലാരിറ്റിയാണ്. കുറ്റം ചെയ്തവരെ എന്ത് ചെയ്തിട്ടുണ്ട്? കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. നിരപരാധിയായിട്ട് ആ കേസിലേക്ക് ഉൾപ്പെടുത്തിയ ആളിനെ വെറുതെ വിട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം രണ്ടായിരം പേജുള്ള ഒരു ഉത്തരവ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വിധി പ്രസ്താവനമാണ് നടത്തിയിട്ടുള്ളത്. ഈ വിധി പ്രസ്താവനത്തിനെതിരെ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ഈ പറയുന്ന അതിജീവിതയ്ക്ക് അപ്പീലിന് പോകാനുള്ള അവകാശമുണ്ട്. പക്ഷേ എവിടെ അപ്പീലിന് പോയാലും ട്രയലിലാണ് കൃത്യമായ ട്രയൽ കോടതിയുടെ വിധിയെ ഒരു കാണാതെ, അല്ലെങ്കിൽ ട്രയൽ കോടതിയുടെ കണ്ടെത്തലുകളെയും അല്ലെങ്കിൽ അതിൻ്റെ നിരീക്ഷണങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു വിധി പ്രസ്താവന ഇനി ഉണ്ടാകുമെന്ന് കരുതാൻ വയ്യ.
ഇതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഇരയ്ക്ക് അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഒന്ന് മുതൽ ആറ് വരെ പ്രതികളെ കുറ്റക്കാരായി കോടതി വിധിച്ചിട്ടും ദിലീപിനെ ഒഴിവാക്കിയതിനാൽ തന്നെ ഈ കേസിൽ നീതി ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ശരിക്കും നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ വിധി എന്ന് പറയുന്നത് അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നതാണോ അതോ നീതി നിഷേധിക്കുന്നതാണോ?
അല്ല, അതിജീവിതയ്ക്കൂടെ, അതായത് ഇതിനെ കാണേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നോക്കിയാൽ ദിലീപിന് എന്തൊരു വലിയ നീതി നിഷേധമാണ് ഈ ഉത്തരവ് കാണുന്നത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മൾ അതിജീവിതയുടെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നു. നമ്മൾ ഒരു മറ്റൊരു കാര്യം കൂടെ, ഒരു ഗൂഢാലോചന ഇന്ന് ദിലീപ് പുറത്തു വന്നിട്ടുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ആ കാര്യത്തെക്കുറിച്ച് എന്താ സംസാരിക്കാത്തത്? അതായത് ഒരു മലയാളത്തിലെ ജനപ്രിയനായ ഒരു സിനിമാ നടനെ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാറ്റി നിർത്തി, അദ്ദേഹത്തിനെ ഒരു കൊടും കുറ്റവാളിയായി ചാപ്പകുത്തി, അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നിന്ന് അദ്ദേഹത്തെയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ രീതിയിലും അയാളെ എന്ത് ചെയ്തു, ജീവിതത്തിൽ ഒറ്റപ്പെടുത്തി. അതിനെക്കുറിച്ച് അപ്പോൾ അദ്ദേഹത്തിന് നീതി കിട്ടിയില്ലെന്ന് അതും ഒരു നീതി നിഷേധം തന്നെയാണല്ലോ. ഇവിടെ അതിജീവിതയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള നീതി നിഷേധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി പ്രോസിക്യൂഷനാണ്, അല്ല ദിലീപല്ല. കാരണം ദിലീപല്ല കേസ് അന്വേഷിച്ചത്. അതിജീവിതയ്ക്ക് കൂടി വിശ്വാസമുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും ട്രാൻസ്ഫർ പോലും കളഞ്ഞ് അവരെ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അന്വേഷണം നടത്തിയിട്ടുള്ളത്. ഒരിടത്തും അതിജീവിത ആവശ്യപ്പെട്ട സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ എന്ത് ചെയ്തിട്ടുണ്ട്, ഗവൺമെൻറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള പബ്ലിക് പ്രോ പ്രോസിക്യൂട്ടർ, അതായത് ഈ പറയുന്ന ഏകദേശം എട്ട് വർഷത്തോളം വിചാരണ നീണ്ടു. അപ്പോൾ വിചാരണയ്ക്കൊടുവിൽ കോടതിയെ സംബന്ധിച്ചിടത്തോളം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയത്തുള്ളൂ. നമ്മൾ ഈ കേസിൻ്റെ മെറിറ്റ് പരിശോധിക്കുന്ന സമയത്ത് പലപ്പോഴും കേ തെളിവ് എന്ന് പറയുന്നത് എന്താണ്? മാധ്യമ വാർത്തകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ടെത്തലുകളും മാത്രമാണ്. അതായത് ഇതിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദിലീപിനെതിരെയുള്ള ആരോപണം വളരെ ബാലിശ്യമായിട്ടുള്ള പല ആരോപണങ്ങളാണ്. എന്താണ്? ഈ ഒരു കുറ്റകൃത്യം നടന്ന ദിവസം ദിലീപ് ഫോൺ എടുത്തില്ല, അല്ലെങ്കിൽ എന്താണ് ദിലീപ് ഈ പറയുന്ന മുൻ മുൻ പരിചയമുള്ള ഒരാളിനെ എന്ത് ചെയ്തു, പരിചയമില്ലെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എന്താണ് അയാൾക്ക് ആർക്കോ പതിനായിരം രൂപ കൊടുത്തു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് നാദിർഷ അവർ മുപ്പതിനായിരം രൂപ കൊടുത്തു. ഇതൊക്കെയാണോ ഒരു തെളിവായിട്ട് കാണാൻ സാധിക്കുന്നത്? അതിനുപരിയായിട്ട് പെട്ടെന്നൊരു കഥാപാത്രത്തെ, അതായത് ഈ കേസിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ ദിലീപിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ദിലീപിനെതിരായിട്ടുള്ള തെളിവുകളില്ല എന്ന് കോടതിയിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യുന്നു, ആ ഭാഗം ഫില്ല് ചെയ്യാൻ വേണ്ടി പ്രോസിക്യൂഷൻ പുതിയ പുതിയ ആളുകളെ ഇറക്കുന്നു. ഒരു ബാലേന്ദ്രകുമാറിനെ കൊണ്ടുവന്നു, അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ആ ബാലചന്ദ്രകുമാർ വന്ന് പറഞ്ഞത് എന്താണ്? ഈ ലോകത്ത് അയാൾ മാത്രമേ ഇവരെ മൂന്ന് പേരെയും കൂടെ ഒരുമിച്ച് എന്ത് ചെയ്തിട്ടുള്ളൂ, കണ്ടിട്ടുള്ളൂ. ഈ ബാലചന്ദ്രകുമാർ എവിടെയായിരുന്നു? അതിജീവിതം ആക്രമിക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ടത് പറഞ്ഞില്ല? ദിലീപ് ജയിലിലായി എൺപത്തിനാല് ദിവസം കിടന്നു, ആ സമയത്ത് പറഞ്ഞില്ല. അതിനുശേഷമാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, കേസിൻ്റെ ഒരു സുപ്രധാന ഘട്ടത്തിൽ ദിലീപുമായി ബന്ധപ്പെട്ട തെളിവില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. അതിനുശേഷം ഇതേ പ്രോസിക്യൂഷൻ തന്നെ എന്ത് ചെയ്തു, കേസിൻ്റെ വിചാരണയ്ക്ക് വേണ്ടി വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു നീതിന്യായ വ്യവസ്ഥിതിയുണ്ട്, നീതിന്യായ സംവിധാനമുണ്ട്. അപ്പോൾ ഒരാളെ എന്ത് ചെയ്യുന്നു, കുറ്റക്കാരനാണെന്ന് ഒരു അക്യൂസ്ഡ് ആരോപിതൻ മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ ആരോപിതനായപ്പോൾ തന്നെ അദ്ദേഹത്തെ എന്ത് ചെയ്തു, കുറ്റവാളിയായിട്ട് മുദ്ര കുത്തി, അദ്ദേഹത്തെ ചാപ്പ കുത്തി, അയാളെ മാറ്റി നിർത്തി. അയാൾ നിരപരാധിത്വം തെളിയിക്കുമ്പോൾ അതും അംഗീകരിക്കാൻ എന്ത് ചെയ്യണം?
അപ്പോൾ അവിടെ അന്നേരം പിന്നെ അങ്ങനെയായിരുന്നു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നതിന് യാതൊരു കാര്യവുമില്ല.
ഇതിൽ ചോദിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ദിലീപ് ഇറങ്ങി വന്നപ്പോൾ, അതായത് കോടതിയിൽ നിന്ന് തിരിച്ചിറങ്ങി വന്നപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട വാദങ്ങൾ പറഞ്ഞു. ഒന്ന്, ചില ക്രിമിനലുകളായ പോലീസുകാർ എനിക്കെതിരെ പ്രവർത്തിച്ചു. രണ്ട്, വലിയൊരു ഗൂഢാലോചന തനിക്കെതിരെ മഞ്ജുവിൻ്റെ നേതൃത്വത്തിൽ നടന്നു എന്ന് പറയുന്നു, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ നടന്നു എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് വരുന്നൊരു സംശയം, തനിക്കെതിരെ ഇത്ര ഗൂഢാലോചന നടന്നു, അദ്ദേഹത്തിൻ്റെ കരിയർ ഇത്രയധികം നശിച്ചു, ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെതിരെ നിയമപരമായി പോരാടാനും നീതി വാങ്ങാനും ദിലീപിന് എത്രത്തോളം സാധ്യതയുണ്ട്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹത്തിനെതിരായിട്ടുള്ള അദ്ദേഹത്തെ നിരപരാധിയായി കോടതി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? അദ്ദേഹത്തിന് ഈ പറയുന്ന വന്ന നഷ്ടങ്ങൾ ജീവിതത്തിൽ അതൊരിക്കലും ഒരു ആർക്കും നികത്തി കൊടുക്കാൻ പറ്റുന്ന നഷ്ടമല്ല. കാരണം കേരളത്തിൽ അത്ര മെയിൻ സ്ട്രീമിൽ നിന്ന ഒരു സിനിമാ താരം ഇത്രയും വർഷപ്പടം വാനിഷാവുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് നഷ്ടമൊന്നും നികത്താൻ കഴിയില്ല എങ്കിൽ കൂടി തന്നെയും അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ ഇത്തരത്തിൽ നിരപരാധിയായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചഴിച്ചപ്പെട്ട, അത് അദ്ദേഹം തന്നെ മഞ്ജു വാര്യരുടെ പേരെന്ന് പറഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥരെക്കുറിച്ച് പറഞ്ഞു, പിന്നെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പല മാധ്യമങ്ങളും ടാർഗറ്റ് ചെയ്തു. അപ്പോൾ ഇവർക്കൊക്കെ നിയമപരമായിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? കോടതിയെ സമീപിക്കാം, ഹൈക്കോടതിയെ തന്നെ സമീപിക്കാം. തനിക്കെതിരെ തെളിഞ്ഞിട്ടുണ്ടായിരുന്ന എഫ് ഐ ആർ റദ്ദാക്കാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അതിനെതിരെ നഷ്ട കോമ്പൻസേഷൻ ഉൾപ്പെടെയുള്ള ഫയൽ ചെയ്യാൻ ഉള്ള സാധ്യതകളുണ്ട്. അതിനെല്ലാം ഉപരിയായിട്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പലരുടെയും വിശ്വാസ്യത എന്ത് ചെയ്തു? ഇല്ലാതായി. കാരണം ഇത്രയും കാലം അവർ പറഞ്ഞുകൊണ്ടിരുന്നതല്ല യാഥാർത്ഥ്യം. അപ്പോൾ ഇത്രയും കാലം നമ്മൾ എന്ത് ചെയ്താണ്? നമ്മളൊരു നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന കോടതി ഇവിടെ ആരെയും കുറ്റവാളികളെ ഒന്നും വെറുതെ വിട്ടിട്ടില്ല. ഈ തന്നെ ഉൾപ്പെട്ടിട്ടുള്ളവരെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പരമാവധി ശിക്ഷ ഉറപ്പാക്കുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ദിലീപ്, എൻ്റെ അഭിപ്രായത്തിൽ ദിലീപ് തന്നെ മുന്നോട്ട് കൊണ്ടുവന്ന് ഈ ഗൂഢാലോചനയ്ക്ക് പുതിയൊരു കേസ് ഫയൽ ചെയ്തുകൊണ്ട് ഒരു, അതായത് നടിയെ ആക്രമിക്കപ്പെട്ട ഗൂഢാലോചന പോലെ തന്നെ പ്രധാനമാണ് ദിലീപിനെ ഈ കേസിലേക്ക് കൊണ്ടുവന്ന ഗൂഢാലോചന. ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ അന്വേഷിക്കണം. അതിൽ ഇത്തരത്തിൽ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് എന്ത് ചെയ്യണം? നടപടി സ്വീകരിക്കണം. ഇനി ഒരാൾക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവാത്ത രീതിയിൽ അങ്ങനെ ഒരു നടപടി. കാര്യം വ്യക്തിവിരോധങ്ങളുടെ പേരിൽ ആളുകളെ കള്ളക്കേസിൽ കൊടുക്കുന്ന സംവിധാനം പലപ്പോഴും നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് പലപ്പോഴും ഇരകളാക്കപ്പെട്ടിട്ടുണ്ട്. പിൽക്കാലത്ത് അവർ നിരപരാധികളാണെന്ന് തെളിഞ്ഞാലും അവർക്കുണ്ടാകുന്ന സാമ്പത്തികവും അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ആ ടൈമും അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ടൈമാണ്. ആ ടൈം തിരിച്ചു കൊടുക്കാൻ എന്തില്ല? നമുക്കറിയാം, ഇവിടെ ചാരക്കേസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്പി നാരായണൻ ഉൾപ്പെടെയുള്ളവരുടെ കാല കഥകളറിയാം. അവർക്കൊന്നും പിൽക്കാലത്തേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ, അതായത് നമ്മളെ ഇത്തരത്തിൽ ചെയ്യുന്നവർക്കൊരു അന്തിമമായിട്ട് ദിലീപ് നിയമപോരാട്ടത്തിന് ഇറങ്ങണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
ഇന്ന് നമ്മൾ കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പല ചാനലുകളും ഇരയ്ക്ക് നീതി കിട്ടിയില്ല, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യമാണ്, ഇരയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വിധി പ്രസ്താവം കാണുമ്പോൾ ഈ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട്, അത് ആറ് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു, അപ്പോൾ എന്നിട്ടും അവൾക്ക് നീതിയില്ല എന്ന് പറയുന്നതിൻ്റെ അകത്തൊരു സാങ്കത്യമുണ്ട്.
തീർച്ചയായിട്ടും അതെന്ന് പറഞ്ഞാൽ കേ നിയമപരമായിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ക്യാമ്പയിനാണ്. കാര്യം ഒരു നീതിന്യായ വ്യവസ്ഥയിൽ ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ അരാജകത്വത്തിലേക്ക് തള്ളിവിടാനും അതോടൊപ്പം തന്നെ ഇവിടെ എന്താണ് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് ഇവിടെ നീതി നിർവഹണം അല്ലെ നടക്കുന്നത് എന്ന് തെറ്റായ ബോധം ജനങ്ങളിൽ പ്രചരിപ്പിക്കാൻ മാത്രമേ ഇത് ഉപകരിക്കപ്പെടുകയുള്ളൂ. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. ഇവരൊക്കെ എവിടെയാണ് നീ തെളിവ് കൊണ്ട് കൊടുക്കൂ സാർ? തെളിവില്ലാതെ എങ്ങനെ ശിക്ഷിക്കും? നമ്മൾ കോടതിക്കെതിരെ പറയുമ്പോൾ കോടതി അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്യുന്നു. ദിലീപിനെതിരെ ഈ കേസിൽ തെളിവില്ല. ദിലീപിനെ എന്ത് ചെയ്തു? ഒരു കൃത്യമായ കാലയളവിൽ ഇന്ന് പറഞ്ഞ പോലെ ഒരാൾ എന്ത് ചെയ്യുന്നു, ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് ആ ദിലീപിൻ്റെ തന്നെ മുൻ ഭാര്യയായിട്ട് കൂടിയായിട്ടുള്ള മഞ്ജു വാര്യർ പറയുന്നു. അതിനുശേഷം ദിലീപിനെതിരെ അന്വേഷണം നടക്കുന്നു, ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നു, എൺപത്തിനാല് ദിവസം ജയിലിലടയ്ക്കുന്നു. പക്ഷേ തെളിവില്ല. കൃത്യമായ തെളിവ് പ്രോസിക്യൂഷൻ ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിൽ ഉൾപ്പെട്ട ക്രിമിനലുകൾ മുൻപും ഇതുപോലെ പല ആളുകളെയും ഇത്തരത്തിൽ കാര്യങ്ങൾക്ക് കൊട്ടേഷനുകൾ വിധേയമാക്കി അവരുടെ ചിത്രങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരു ഹാബിച്വൽ ഒഫൻഡർമാരായിട്ടുള്ള കുറ്റവാളികളാണ് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? ആർക്ക് വേണ്ടിയാണ്? ഇവർ മുൻപും ഈ കേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ദിലീപിന് വേണ്ടിയാണോ? അല്ലല്ലോ. ഇവിടെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇത് വ്യക്തമായിട്ട് എന്ത് ചെയ്തു, ഒരു ഗൂഢാലോചനയിലൂടെ ദിലീപിലേക്ക് എത്തിക്കാനൊരു ശ്രമം നടത്തിയത്. ബഹുമാനപ്പെട്ട കോടതി അത് നിരീക്ഷണത്തിലൂടെ അല്ലെങ്കിൽ വിധി പ്രസ്താവനത്തിലൂടെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ഇനിയും നമ്മളൊരു നീതിന്യായ വ്യവസ്ഥ പുലരുന്ന ഒരു നാട്ടിൽ ആകെയുള്ള വഴിയെന്ന് പറയുന്നത് ഈ വിധി പ്രസ്താവനം അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇരയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? പ്രോസിക്യൂഷനിലേക്ക് പോകാൻ കഴിയും. പക്ഷേ അതുകൊണ്ട് കാര്യമായിട്ടുള്ള കാര്യം ഒരു ഇനിയുള്ള കോടതികളിലൊക്കെ ഒരു പ്രീ ട്രയൽ മാത്രമേ നടക്കത്തുള്ളൂ. യഥാർത്ഥമായ ട്രയലാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ട്രയലിൽ ഇപ്പോൾ കൊണ്ടുവരാത്തതായിട്ടുള്ള പുതിയ തെളിവുകളൊന്നും ഇനിയും കൊണ്ടുവരാൻ കഴിയില്ല. കാര്യം പ്രോസിക്യൂഷൻ എല്ലാ സാക്ഷികളെയും എന്ത് ചെയ്തു? വിസ്തരിച്ചു. അപ്പോൾ സാക്ഷികളെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പറയുന്നു സാക്ഷികൾ കൂറുമാറിയത് കൊണ്ടാണ്. എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ അവർക്ക് എന്ത് ചെയ്തില്ല? അവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചില്ല? എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ എന്ത് ചെയ്തില്ല? അപ്പോൾ ഇതൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇവിടെ ആരും എന്ത് ചെയ്തിട്ടില്ല. ഇതൊന്നും ഒരു ഒരു എന്താണ് ചില്ലുകൊട്ടാരത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പബ്ലിക്കായിട്ട് നടത്തിയ കാര്യങ്ങളാണ്. പബ്ലിക്കായിട്ട് ആ സമയത്ത് ഇവർക്ക് ഈ കാര്യങ്ങൾ കോടതിയിൽ പറയാമായിരുന്നു. അത് പറയാതെ വിധി വന്നു കഴിയുമ്പം ഇനിയും മറ്റ് ക്യാമ്പയിനുകൾ നടത്തുന്നതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല.
ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഇപ്പം ഇതിൽ നമ്മൾ കാണുന്നത് ചാനലുകൾ കോടതി മുറികളായി മാറുന്ന ഒരു സവിശേഷ സാഹചര്യം ഈ കേസിലുടനീളമുണ്ട്. അതായത് കോടതിയിൽ എന്താണ് സംഭവിക്കുന്നത് ജനങ്ങൾ അറിയുന്നില്ല. ചാനൽ മുറികളിൽ ബാലചന്ദ്രകുമാർ വരുന്നു, അവതാരകർ വരുന്നു, അവർ ഓരോന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നു, അവർ വിധി പ്രസ്താവിക്കുന്നു. ഈ ഒരു രീതി ഇപ്പോൾ പല കേസുകളിലും നമ്മൾ കാണുന്നുണ്ട്. അതിനെ നിയമപരമായിട്ട് നേരിടാൻ ദിലീപിനെന്നല്ല ആർക്കെങ്കിലും സാധിക്കുമോ? ഇത്തരം കേസുകളിൽ സാധിക്കുമോ? രണ്ട്, ഇത് എത്രത്തോളം ആശാസ്യമാണ്?
ഒട്ടും ആശാസ്യമല്ലാത്ത അപകടകരമായ ഒരവസ്ഥയാണ്. കാരണം നമ്മുടെ നാട്ടിലെ നീതിന്യായ പീഠപ്രകാരം ഒരാൾ ഒരു എഫ് ഐ ആറിൽ പ്രതിയായി അയാൾ കുറ്റാരോപിതനെ ആകുന്നുള്ളൂ. അതിനുശേഷം ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി കുറ്റപത്രം കൊടുത്ത് ഒരു കോടതി ട്രയൽ നടത്തി അയാൾ കുറ്റക്കാരനാണെന്ന് വിളി വിധിക്കുന്നത് വരെ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇപ്പോൾ തന്നെ ഒരാൾ പ്രതിയാകുമ്പോൾ തന്നെ അയാൾക്ക് ദയാവധത്തിന് വിധേയമാക്കി ഇവിടെ ചാനലുകളിലും അല്ലെങ്കിൽ പല രീതിയിൽ സോഷ്യൽ മീഡിയയിലും അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ മുഴുവൻ വിചാരണ നടത്തി അവിടെ തന്നെ ട്രയൽ സംഘടിപ്പിക്കുന്നു, അവിടെ തന്നെ സാക്ഷികളെ കൊണ്ടുവരുന്നു, അവിടെ തന്നെ എന്ത് ചെയ്യുന്നു, വിധി പ്രസ്താവനവും നടത്തുന്നു.
അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഒട്ടും ആശാസ്യമല്ല. നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥിതിയാണ് ജുഡീഷ്യറി എന്ന് പറയുന്നത്. ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം ജുഡീഷ്യറി ഒരു കൃത്യമായ ഒരു പ്രോസസ്സിങ്ങിലൂടെ മാത്രമേ ഒരാളെ കുറ്റക്കാരനാണ് കുറ്റക്കാരനാണെങ്കിൽ ഇയാളെ കുറ്റക്കാരനാക്കിക്കോ. ഇനിയിപ്പോൾ കുറ്റക്കാരനായ ആളുകൾക്ക് പോലും എന്ത് ചെയ്യാം, ഹൈക്കോടതിയിലേക്ക് പോകാം. ഇവിടെ അതിജീവിതയ്ക്ക് മാത്രമല്ല ഹൈക്കോടതിയിൽ പോകാൻ കഴിയുന്നത്, കുറ്റവാളിയായി വിധിച്ചവർക്കും ഹൈക്കോടതിയിൽ പോകാം, സുപ്രീം കോടതിയിൽ പോകാം, ബഹുമാനപ്പെട്ട പ്രസിഡന്റിൻ്റെ അടുക്കെ എന്ത് ചെയ്യാം, ദയാഹർജിയായിട്ട് പോകാം. അതിനൊക്കെ തന്നെ എന്തുണ്ട്, അവസരങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ജുഡീഷ്യൽ സംവിധാനത്തെ അംഗീകരിക്കുവാനും ബഹുമാനിക്കുവാനും എല്ലാ പൗരന്മാർക്കും അധികാരമുണ്ട്. അതല്ലാതെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമത്തിലിരുന്ന് ആ വിചാരണ നടത്തി അവർ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാൻ ഈ നാട്ടിൽ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തിനാണ് നിയമവാഴ്ച, എന്തിനാണ് ഈ നിയമകാര്യങ്ങളൊക്കെ ഇവരെയൊക്കെ ഏൽപ്പിച്ചാൽ പോരെ? അപ്പോൾ നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരാളെ കുറ്റപ്പെടുത്താനോ അല്ലെ കുറ്റവാളിയാക്കാനോ ചാപ്പ കുത്താനോ ഒന്നും പറ്റില്ല. അങ്ങനെ കുറ്റവാളിയാക്കണമെങ്കിൽ അതിനൊരു വ്യവസ്ഥാപിത മാർഗങ്ങളുണ്ട്. ആ വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെ പറ്റത്തുള്ളൂ. അതിനുള്ള വ്യവസ്ഥാപിത മാർഗങ്ങളിലൊന്നും തന്നെ ആരും വിഘാതം സൃഷ്ടിച്ചില്ല. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഈ കേസിൽ ഇടപെട്ട് എന്ത് ചെയ്തിട്ടില്ല, വിഘാതം സൃഷ്ടിച്ചിട്ടില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു പൊതുസമൂഹം എന്ത് ചെയ്തിട്ടില്ല, അത് ഈ കേസിൽ ഇടപെട്ട് ദിലീപിനെ സഹായിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നത്, സിനിമാ സംഘടനകൾ പോലും ദിലീപിനെ എന്ത് ചെയ്തു, കൈവിട്ട് മാറ്റി നിർത്തി. ഇനി എന്താണ് അയാൾ ചെയ്യേണ്ടത്? എന്താണ്? അയാൾ വ്യവസ്ഥാപിത മാർഗത്തിലൂടെ അയാൾ നിരപരാധിയായി തെളിഞ്ഞ് ഇനി അദ്ദേഹത്തെ അംഗീകരിക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്തടിസ്ഥാനമാണുള്ളത്? അപ്പോൾ ഇനി ഈ പറയുന്ന വാദങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല.
അതായത് ചാനലുകൾ സൃഷ്ടിക്കുന്ന ഒരു പൊതുബോധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഓടുന്നത്.
ചാനലുകൾ സൃഷ്ടിക്കുന്നതും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന നടന്ന ആളുകൾ ഇനി എന്ത് ചെയ്യുന്നു, അവരിലേക്ക് അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി ഇനിയും പുതിയ പുതിയ ക്യാമ്പയിനുകൾ എന്ത് ചെയ്യുന്നു, പടച്ചുവിടുന്നു. അതല്ലാതെ അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. കാരണം എട്ട് വർഷം കൊണ്ട് എല്ലാ ഭാഗങ്ങളും, അതായത് പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നു, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമുള്ള സാക്ഷികളെ വിസ്തരിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു, വിസ്താരങ്ങൾ നടന്നിട്ടുണ്ട്, അപ്പോൾ തെളിവെടുക്കാനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. പ്രോസിക്യൂ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഏറ്റവും ഇവർ അതിജീവിത ഉൾപ്പെടെ വിശ്വസിച്ച ഏറ്റവും ആദ്യ ഉദ്യോഗസ്ഥനെ ഏതോ ട്രാൻസ്ഫർ ആക്കിയപ്പോൾ തന്നെ വലിയ വിവാദങ്ങളുണ്ടായി. വീണ്ടും അദ്ദേഹത്തെ എന്ത് ചെയ്തു, പുനർനിയമനം നടത്തിയാണ് ഈ കേസ് നടത്തിക്കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഇനി ആ കാര്യത്തിലൊന്നും യാതൊരു വിധമായ അടിസ്ഥാനവുമില്ല.
ഈ പണത്തിന് മീതെ പരുന്തും പറക്കില്ല, അതാണ് ദിലീപിന് സഹായകമായതെന്ന് പറയുന്നവരുണ്ട്.
അല്ല, അങ്ങനെയുള്ളവർക്ക് എന്തും പറയാമല്ലോ. അങ്ങനെയുള്ള പറയുന്നത് നാട്ടിലെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നവരും നാട്ടിലെ എന്താണ് ജുഡി അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അവരാഗ്രഹിക്കുന്ന രീതിയിൽ എങ്ങനെ വിധി കൊടുക്കാൻ പറ്റുമോ? ഇവരൊക്കെ എന്തുകൊണ്ടാണ് തെളിവ് ശേഖരിച്ചു കൊടുക്കാനത്? പതിനായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു ദിവസം ഫോൺ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരാളെ പ്രതി എങ്ങനെ എവിടെ നിലനിൽക്കാനാണ് സുഹൃത്തെ? ഒരിക്കലും പറ്റില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ആഴത്തിൽ എന്ത് ചെയ്യണമായിരുന്നു? ഗൂഢാലോചന തെളിയിക്കാനുള്ള തെളിവുകൾ ശേഖരിക്കണമായിരുന്നു. അപ്പോൾ ഇതേ കുറ്റകൃത്യത്തിൽ തന്നെ എന്ത് ചെയ്തു കോടതി? എട്ട് വർഷമാണ് ഏഴ് വർഷത്തോളം എന്ത് ചെയ്തു? ഒന്നാം പ്രതിയെ എന്ത് ചെയ്തു? പരോൾ കൊടു കൊടുക്കാതെ ജയിലിലിട്ടു. കാരണം നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം ഇനി ഇത്തരത്തിലൊരു അതിജീവിതയ്ക്ക് ആവർത്തിക്കാത്ത തരത്തിൽ നിയമ സംവിധാനം ശക്തമായിട്ട് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള എന്ത് ചെയ്യാൽ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് മാന്യമായി നടക്കുന്നവരെ ഇതുപോലുള്ള കേസുകളിൽപ്പെടുത്തി എന്താണ് അവരുടെ ജീവിതത്തിലെ അവരെ പത്ത് വർഷം വാനിഷാക്കുന്ന രീതിയും ഒട്ടും ഭൂഷണമല്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഇവിടെ അതിജീവിതയെ പോലെ തന്നെ മറ്റൊരു അതിജീവനനായി എന്ത് ചെയ്തിരിക്കുകയാണ്, ദിലീപ് മാറിയിരിക്കുകയാണ്. ദിലീപിനുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ആരും പറയാത്ത എന്താണ്?
അത് തന്നെയാണ് ചോദ്യം. ദിലീപിനുണ്ടായ നഷ്ടങ്ങളും ചർച്ച ചെയ്യേണ്ടതല്ലേ? എട്ടര വർഷക്കാലത്തോളം ചലച്ചിത്ര മേഖലയിൽ നിന്നും സകല മേഖലകളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ദിലീപിനുണ്ടായ നഷ്ടങ്ങൾ എത്രത്തോളമാണ്? ഇപ്പോൾ കോടതി അന്തിമ വിധി പ്രഖ്യാപിച്ചിട്ട് പോലും അല്ലെങ്കിൽ പറഞ്ഞിട്ട് പോലും അത് ഉൾക്കൊള്ളാതെ ദിലീപിനെ പൂട്ടണം, ദിലീപിനെ അകത്തിടണമെന്ന് പറയുന്നവർ എന്ത് യുക്തിയിന്മേലാണ് സംസാരിക്കുന്നതെന്ന ചോദ്യം മറുവശത്ത് ശക്തമാവുകയാണ്. ക്യാമറാമാൻ രഞ്ജിത്ത് രാജിനൊപ്പം Yadu Narayanan, the journalist.